നമസ്കാരം. മലയാള സിനിമാ ലോകത്തെ ലൈംഗികാതിക്രമങ്ങളും സിനിമാ രംഗം അടക്കി വാഴുന്ന പവർ ഗ്രൂപ്പിന്റെ അധോലോക പ്രവർത്തനങ്ങളും പുറത്തു കൊണ്ടുവന്ന JusticeHemaCommitteeReport 4.5 വർഷത്തിനു ശേഷമാണ് കേരളത്തിലെ പിണറായി സർക്കാർ പുറം ലോകം കാണിച്ചതെന്ന കുറ്റപ്പെടുത്തലുമായി ന്യൂയോർക്ക് ടൈംസ്. സിനിമയെ അധോലോകമാക്കിയവർ ഇന്ത്യ കണ്ട ഏത് മഹാനാണെങ്കിലും കുറ്റവാളിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടുകയാണ് വേണ്ടത്. രാജ്യം കണ്ട പ്രഗത്ഭരൊന്നും ആർക്കും സിനിമാ ടിക്കറ്റ് സൗജന്യമായല്ല നൽകിയത്. ഇവരോടൊന്നും ജനത്തിന് ഒരു കടപ്പാടുമില്ല. വിവരാവകാശ നിയമം ഉള്ളതുകൊണ്ട് മാത്രമാണ് HemaCommitteeReport പിണറായി സർക്കാർ പുറം ലോകത്തേക്ക് കാണിച്ചത്. മലയാള സിനിമയെ പിടിച്ചുലച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള സിനിമയിലെ സർവശക്തൻമാരെ പിണറായി രക്ഷിച്ചെന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മാധ്യമങ്ങളിലൊന്നായ ന്യൂയോർക്ക് ടൈംസ് പറയുന്നു. മലയാള സിനിമയെ പിടിച്ചു കുലുക്കിയ HemaCommitteeReport അന്തർദേശീയ മാധ്യമങ്ങളിലും ഇതോടെ ചർച്ചയായിരിക്കുകയാണ്. മലയാള സിനിമാ വ്യവസായത്തെ നാണം കെടുത്തിയിരിക്കുന്ന ലൈംഗിക ആരോപണങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ മാധ്യമങ്ങളിലൊന്നായ ന്യൂയോർക്ക് ടൈംസിലും വാർത്തയായിരിക്കുന്നു. മീട്ടുവിൽ വിറച്ച ദക്ഷിണേന്ത്യൻ സിനിമ എന്ന തലക്കെട്ടോടെ ഓഗസ്റ്റ് 30-നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. റിപ്പോർട്ട് 4.5 വർഷക്കാലം തടഞ്ഞുവെച്ചതിലൂടെ സിനിമാ മേഖലയിലെ പണക്കാരെയും ശക്തന്മാരെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ സംരക്ഷിച്ചുവെന്ന് ന്യൂയോർക്ക് ടൈംസ് ആരോപിച്ചിട്ടുണ്ട്. സർക്കാർ കൈക്കൊണ്ട നടപടിയിൽ റിപ്പോർട്ടിൽ കടുത്ത വിമർശനമാണുള്ളത്. ഡൽഹിയിൽ നിന്നുള്ള KB പ്രഗതിയാണ് മലയാള സിനിമയിൽ പുരുഷ മേധാവിത്വം നടിമാർക്ക് നേരെ നടത്തിവന്ന ക്രൂരതകളെ പറ്റി വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം റിപ്പോർട്ട് പുറത്തുവരാൻ കാരണമായ മാധ്യമ ഇടപെടലുകളെ പറ്റി ന്യൂയോർക്ക് ടൈംസ് പ്രകീർത്തിക്കുന്നുണ്ട്. നടിക്ക് നേരിട്ട അതിക്രമവുമായി ബന്ധപ്പെട്ട കേസിൽ നടൻ ദിലീപ് ജയിലിലായി. വനിതാ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. തുടർന്ന് സിനിമയിലെ ലൈംഗികാതിക്രമങ്ങളും പീഡനങ്ങളും അന്വേഷിക്കാൻ സമിതിയെ നിയോഗിക്കാൻ സർക്കാർ നിർബന്ധിതരായി. എന്നാൽ 2019 സമർപ്പിച്ച റിപ്പോർട്ട് പിണറായി വിജയൻ സർക്കാർ പൂഴ്ത്തി. പിന്നീട് മാധ്യമങ്ങളും വനിതാ സംഘടനകളും നടത്തിയ ഇടപെടലുകളിലൂടെയാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നതെന്നും ന്യൂയോർക്ക് ടൈംസ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. ഹേമ കമ്മിറ്റി രൂപീകരിച്ച സാഹചര്യം, വെളിപ്പെടുത്തലുകൾ, നൽകിയ ശുപാർശകൾ എന്നിവയുടെ പ്രസക്തി ആഴത്തിൽ വ്യക്തമാക്കുന്നതാണ് ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട്. 2017 കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം മുതൽ കഴിഞ്ഞ മാസം കൊൽക്കത്തയിൽ വനിതാ ഡോക്ടർ ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ട സംഭവം വരെ ചൂണ്ടിക്കാട്ടി തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങളും വാർത്തയിൽ പരാമർശിക്കുന്നുണ്ട്. ഹോളിവുഡിലെ മീട്ടു ആരോപണങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് ഏറ്റവും പുരോഗമനമെന്ന വിശേഷണമുള്ള മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ HemaCommitteeReport തുറന്നുകാട്ടിയെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ HemaCommitteeReport പരസ്യപ്പെടുത്തിയ ശേഷം മലയാള സിനിമയാകെ പ്രതിസന്ധിയിൽ ഉലയുകയാണ്. ചലച്ചിത്ര നടന്മാർക്കും താരസംഘടനയിലെ സാരഥികൾക്കുമെതിരെ ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് താരസംഘടന അമ്മ ഭാരവാഹികൾ ഒന്നാകെ രാജിവെച്ചൊഴിയുകയായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും നീതി നിഷേധങ്ങളും തൊഴിൽ സാഹചര്യങ്ങളുമൊക്കെ പഠിക്കാൻ ഇന്ത്യയിൽ ആദ്യമായി രൂപീകരിച്ച സമിതിയാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി. മുൻ ഹൈക്കോടതി ജഡ്ജി കെ ഹേമ, നടി ശാരദ, റിട്ടയർഡ് IAS ഉദ്യോഗസ്ഥ KB Vatsalakumari എന്നിവരടങ്ങുന്ന മൂന്നംഗ സമിതിയെയാണ് ഇതിനായി നിയോഗിച്ചത്. നടി ആക്രമിക്കപ്പെട്ടതിനു പിന്നാലെ രൂപമെടുത്ത സിനിമയിലെ വനിതാ കൂട്ടായ്മയായ WCC മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇതിന്റെ രൂപീകരണം. 2017 ജൂലൈ 1-ന് നിയമിക്കപ്പെട്ട കമ്മിറ്റി 2019 ഡിസംബറിൽ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുക ഉണ്ടായെന്നും ന്യൂയോർക്ക് ടൈംസ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നന്ദി.